േഴാം മതിയായ ഒരു സങ്കേതം എഹോവോ എന്റെ വെളിച്ചവും എന്റെ വിഷയമാകുന്നു ഞാൻ ആരെ ഭയപ്പെടുന്നു എഹോവോ എന്റെ ജീവന്റെ ബലം ഞാൻ ആരെ പഠിക്കും എന്റെ വൈരുക ശത്രുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്മാൻ എന്നോട് എടുക്കുമ്പോൾ ഇടൊരു വീടും ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും ഞാൻ എഹോവയുടെ ഒരു കാര്യഭിച്ചു അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു എഹോയുടെ മനോരത്തിൻ്റെ കാണാനും അവൻ്റെ മന്ദരത്തി അനുഭവം എന്റെ ആയുഷ്കാല മുഖ്യീന്ന് എന്നെ ഹോബയുടെ ആയത്തിൽ പാർക്കേണ്ടത് തന്നെ അന്നത്തെ ദിവസത്തിൽ അവൻ തന്റെ കൂടാലത്തിൽ എന്നെ ഒളിപ്പിക്കും തിരുന്ന് വാസത്തിന് മറവിൽ എന്നെ മറിക്കും പാറമേൽ എന്നെ ഉയർത്തും ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേലെ എൻ്റെ തലയിയും ഞാൻ അവൻ്റെ കൂടാരത്തിൽ ആരത്തിൽ ജയഘോഷി അങ്ങളെ അർപ്പിക്കും ഞാൻ ഹോക്കി പാടി കീർത്തനം ചെയ്യും ഹോവേ ഞാൻ ഉറക്കം വിളിക്കുമ്പോൾ ഉത്ത കേൾക്കാനുമേ എന്നോട് കുട്ടി ചെയ്ത് എനിക്ക് ഇത്രയും എൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്ങളിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു ഹോവേ ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു നിന്റെ മുഖം എനിക്ക് മറക്കരുതേ അടിയനെ കോപത്തോടെ നീക്കി കളയരുതേ നീ എനിക്ക് തുണയായിരിക്കുന്നു എൻ്റെ ഹൃദയം എന്നെ തള്ളി കളയരുത് ഉപേക്ഷിക്കാൻ പറ്റരുതെ എൻ്റെ അപ്പനും അമ്മയെ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എങ്കിലും ഹോവ എന്നെ ചേർത്തോളും ഹോവേ നിൻ്റെ വഴി എന്നെ കാണിക്കാനുമേ എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്താനുമേ നിന്റെ വൈരുകൾ ലക്ഷത്തിനെന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ കള്ളസാക്ഷികളും കൂടി തന്നെ നിശ്ചിക്കുന്നവരുന്നോട് നിർത്തി നിൽക്കുന്നു ഞാൻ ജീവനുള്ളവർ ദേശത്തെ ഹോയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം ഈ ഹോവുവെങ്കിൽ പ്രത്യാശ വയ്ക്കുക ധൈര്യപ്പെട്ടിരിക്കുക നിന്റെ ഹൃദയം മുറിച്ചിരിക്കട്ടെ അതേ ഹോവുമെങ്കിൽ പ്രത്യാശ വയ്ക്കുക